ബീഫാണോ തിളപ്പിക്കുന്നത്, മീനാണോ മത്സ്യമാണോ എന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവർഗം അവിടെ പൊങ്കാല, ഈ പറയുന്ന അസഭ്യം വിതറിക്കൊണ്ട് പൊങ്കാലയിട്ട സമയത്ത് അതുകൂടി എങ്ങനെയാണ് ടീച്ചർക്ക് ചൊറിച്ചിൽ മാറ്റാനാവുക? ആ ഒരു ചൊറിച്ചിൽ കൂടിയാണ് മാറ്റി കൊടുക്കാം.
അതെ. ഈ കൽപ്പന ചൗള, അതുപോലെ ഒരുപാട് ആളുകള് അവരെ ചന്ദ്രനിൽ പോയിട്ടേ ബാങ്ക് വിളി കിട്ടത്രേ. ഏ അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. സംസം വെള്ളം കൊണ്ടുവരുന്നു മക്കയിൽ പോയിട്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. മക്കയിലെ മണ്ണ് വാരിക്കൊണ്ടുവരിക. വേറൊരു മൊശകോടനുണ്ട്, ഉസ്താദുമാരൊക്കെ മൊശകോടന്മാരല്ല, എല്ലാരും അല്ല, എന്നാലും അയാള് പറയാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന മണ്ണാണ്, അതിനകത്ത് നമുക്ക് മൂത്രക്കല്ലുണ്ടെങ്കിൽ ആ മണ്ണിനകത്ത് തെളിയോ അത്രേ, അവിടെ പോയിട്ട് മൂത്രം ഒഴിക്കണ്ടേ. അപ്പോ ഇങ്ങനെ അവരുടെ മതം ഒരു പ്രത്യേകമായ രൂപത്തിൽ അവര് പ്രചരിപ്പിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഓ നിച്ച് ഓഫ് ട്രൂത്ത്, നാല് അഞ്ച് ആറ് വയസ്സുള്ള കുഞ്ഞുങ്ങളെ മതം മാറാൻ പഠിപ്പിക്കുവാണ്. ഒന്ന് ആലോചിക്കും നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ. സിജോ സിജോ എന്ന് പറയണം. ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് എന്ത് സംഭവിക്കുമായിരുന്നു? എങ്ങനെയാണ് ആ നിരോധനത്തിലേക്ക് എത്തിച്ചേർന്നത്? അത് നരേന്ദ്രമോദി വഹിച്ച പങ്കെന്താണ്?
അതെ, അത് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് വരെ നമ്മൾ കണ്ടതാണ്. കാശ്മീരിലെ വിഘടനവാദികൾക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഒരുക്കിയ ഒരു ഗവൺമെന്റ് ആയിരുന്നു മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത്. മോദി വന്നേ പിന്നെ ആ ഒരു ഈ വിഘടനവാദികളുടെ അവസ്ഥ ഇന്ന് ഏതെങ്കിലും ഒരുത്തന്റെ ഒരു ഫോട്ടോയോ ഒരു എന്തെങ്കിലും ഒരു വാചകങ്ങളോ പേപ്പറിലോ ന്യൂസിലോ കാണാനുണ്ടാവും, ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതിന്റെ ഈ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ അങ്ങേയറ്റത്ത് ഇങ്ങേയറ്റത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത്, ശരിയല്ലേ? കേരളത്തിലും കാശ്മീരിലും ആയിരുന്നു. നരേന്ദ്രമോദി കാശ്മീരിൽ ഒതുക്കി, കേരളത്തിലൊരു അറുപത് ശതമാനം ശരിക്കും ഒതുങ്ങിയിട്ടുണ്ട്, ബാക്കി അപ്ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നിലവിൽ പുതിയ നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് മതാധിഷ്ഠിതമാണെന്നൊക്കെ ഇവര് പറയണ നിയമങ്ങള്, ഇന്ത്യയിലെ പൗരത്വ ഭേദഗതിനെ കുറിച്ചൊക്കെ വൻ വൻ പ്രചാരമാണ് നടക്കണേ. അതായത് ഇത് ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ഇടപാടാണെന്നൊക്കെയാണ് പറയണേ. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം അറിയാണ്ടാണ് അതിനെ. അപ്പൊ അതേമാതിരി ഓരോരോ നിയമങ്ങളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കണേ. കാലാകാരണ കാലാന്തരമായിട്ട് ഈ വക ഇതുപോലുള്ള ഇതുപോലെ കാശ്മീരിലെ വിഘടനവാദികളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഓരോരോരോ വകുപ്പുകളും എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അതായത് ജനാധിപത്യ സോഷ്യലിസ്റ്റ് പാകിസ്ഥാൻ മുസ്ലിം രാഷ്ട്രമായപ്പോൾ ഇന്ത്യക്ക് വേണമെങ്കിൽ ഹിന്ദു രാഷ്ട്രമാവായിരുന്നു. പക്ഷേ ലോകത്തിൽ എല്ലാ ലോകവും, അതായത് എല്ലാവരും വസുദൈവ കുടുംബം എന്ന് പറയുന്ന കൂട്ടാണ് ഭാരതത്തിൽ എല്ലാവരെയും ആ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും നമ്മുടെ ശരിക്കും നമ്മുടെ വീട്ടിലെ ഒരു അതിഥിയായിട്ട് കാണുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ഭാരതം കീപ്പ് ചെയ്തത്. അതിന്റെ പേരിലാണ് ഒരു മതരാഷ്ട്രമാവാതെ ഭാരതം നിലനിന്നത് തന്നെ. എന്നിട്ടും ഭാരതത്തെ വീണ്ടും വെട്ടിമുറിക്കാനുള്ള പ്രവണ പ്രവണതയായിട്ടാണ് പലരും ഇവിടെയൊക്കെ ഈ ഭാരതത്തിലും ഈ കേരളത്തിലുള്ളവരൊക്കെ ചട്ടുകം എന്ന് പറയും. ഇവരെയൊക്കെ വെച്ച് മുതലെടുക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സാക്കിർ നായിക്കിനെ പോലെ, അതുപോലെ എം എം അക്ബറെ പോലുള്ള ഇവരുടെയൊക്കെ ഉന്നതന്മാരാണ്. ഇവിടെ ഉള്ളതൊക്കെ ചട്ടുവങ്ങള്, അതായത് സിംഹങ്ങളാണ് പുലികളാണെന്നൊക്കെ പറയും. അവസാനം ഒരു കേസ് വന്നാൽ പിന്നെ എവിടെയെന്ന് പന്ത്രണ്ട് വർഷം കഴിയണം ഒരുത്തിനെ പിടിക്കാൻ. അത് അതുമാതിരി അന്വേഷിച്ച് നടക്കണം. സംരക്ഷിക്കാനും ആൾക്കാരുണ്ടെന്നാണ് ഇവരുടെ പ്രത്യേകത. മനസ്സിലായോ? ശരിയല്ലേ?
അതെ, ഈ കാശ്മീരിനെ കുറിച്ച് പറഞ്ഞപ്പോ എനിക്കൊന്ന് കൂട്ടിച്ചേർക്കാനുണ്ട് ടീച്ചറെ.
തീർച്ചയായിട്ടും. തന്നെയുമല്ല നമ്മുടെ
കാശ്മീരിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മഞ്ഞെറിഞ്ഞ് കളിച്ചൊരു ചിത്രം നമ്മൾ കണ്ടിരുന്നു.
ആ
അതിന്റെ വീഡിയോ കണ്ടിരുന്നു.
അതെ അതെ
അതെ.
ഏറ്റവും അവസാനം അതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ എന്നുള്ള നിലയ്ക്ക് സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് കളിക്കുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് അതിന് താഴെ ഇസ്ലാമിക ജിഹാദി നാമധാരികളും അതുപോലെ ഈ കോൺഗ്രസിന്റെ ആ ഒരു ഇന്നും അടിമത്ത മനോഭാവം, കുടുംബത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമ്മുടെ രാജ്യം ആറര പതിറ്റാണ്ട് ഭരിച്ച ആ കുടുംബത്തിന് വേണ്ടി രാഷ്ട്രീയത്തെ ഒറ്റുകൊടുത്ത അല്ലെങ്കിൽ കൂട്ടിക്കൊടുത്ത അവരിട്ട കമന്റുകളാണ് ഏറ്റവും വലിയ രസകരം. ഇതാണ് ഭാരതം, ഇതാണ് മതേതര രാജ്യം കേരളം, കാശ്മീർ എന്നൊക്കെ പറയുന്നത്. ഈ കാശ്മീരിൽ ആ സ്വാതന്ത്ര്യം ആരാണ് നേടിക്കൊടുത്തത് ടീച്ചറെ? ആർട്ടിക്കിൾ ത്രീ സെവന്റി ഇവിടെ പറയാതെ പോകാൻ പറ്റില്ല നമുക്ക്.
അതെ, നമ്മുടെ നാട് സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് നമുക്ക് ഉറപ്പാണ് നാളെ നമ്മൾ അഭയാർത്ഥികളായി പോകില്ല. കഴിഞ്ഞ ദിവസം എന്താണ് ഒരു യാനാമിർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ലണ്ടനിലെ മാധ്യമ പ്രവർത്തകയാണ്. ആ പെണ്ണൊരുത്തി ലണ്ടൻ പാർലമെന്റിൽ നിന്ന് പറയാണ്, ഞാൻ ഒരിക്കലും മലാല യൂസഫ് സായി ആകില്ല. ഞാൻ താമസിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. എന്റെ ഭാരതത്തിൽ ഞാൻ സുരക്ഷിതയാണ്. ഒരിക്കലും അഭയാർത്ഥിയായി ഞാൻ നിങ്ങളുടെ രാജ്യത്തേക്ക് വരേണ്ടി വരില്ല. അത് പറയാൻ ധൈര്യം കിട്ടിയത് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർക്ക് അത്രയേറെ പ്രാധാന്യം നൽകുന്ന, അതിർത്തിക്ക് അത്രയേറെ പ്രാധാന്യം നൽകുന്ന, അയൽ രാജ്യത്തിന് അത്രയേറെ പ്രാധാന്യം നൽകുന്ന ആണൊരുത്തൻ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ പറയാൻ കഴിയില്ല. ഇപ്പോ നമ്മുടെ എട്ട് പട്ടാളക്കാരെ ഖത്തർ പിടിച്ചു വെച്ചു. എന്ത് സംഭവിച്ചു? പുഷ്പം പോലെ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ കഴുമരത്തിൽ നിന്നും ഊരിക്കൊണ്ടുവന്നു. രാജ്യം കാക്കുന്ന പട്ടാളക്കാർക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാനമന്ത്രി. ഇവിടെയാണ് ഈ രാജ്യം ഈ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ആലോചിക്കണം, എന്തുകൊണ്ടാണ് ഈ വൈദികനെ കൊല്ലാൻ ശ്രമിച്ച ഇരുപത്തിയേഴ് പേർക്കും പേരില്ലാത്തത്? കാരണം ഈ കേസ് അന്വേഷിക്കുന്നത് ആരാ? ഈരാറ്റുപേട്ട പോലീസാണ്. ഈരാറ്റുപേട്ട ആരുടെ ഈറ്റില്ലമാണ്? അവിടെ നിന്നാണ് ഒരു കുട്ടിക്കാലൻ പിറവിയെടുക്കുന്നത് അരിയും മലരും കുന്തിരിക്കവുമായി. അപ്പോ അത്രയേറെ അവിടെയാണ് പി സി ജോർജിനെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ പി സി ജോർജ് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞു, എവിടാണ് വരേണ്ടത്, നിന്റെ തന്തയും കൂടെ വിളിച്ചോടാ, ഞാൻ വരാം, എന്നെ നീ അങ്ങ് കൊന്നോന്ന്. ആ ഈരാറ്റുപേട്ട നിന്നിട്ട് മുസ്ലിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ലേ, എനിക്ക് വേണ്ട പുല്ലേ നിന്റെ വോട്ട് എന്ന് പറയാൻ ധൈര്യം കാണിച്ച പി സി ജോർജ് ഒരു പക്ഷേ ഇന്ന് ഈ വൈദികനെ വധിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യാനികൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനോടാണ് നന്ദി പറയുന്നത്.
കാരണം ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ അനങ്ങാത്തവർ പാലാ ബിഷപ്പിന്റെ തലയും നാക്കും അരിയാൻ വേണ്ടി നിന്നപ്പോൾ ഒരുമിച്ച് മല പോലെ നിന്നു. കുറച്ച് കൂടുതൽ കത്തികൾ എടുത്തു, കൂടുതൽ തലകൾ അരിയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോ അവിടെ തുടങ്ങി. ഇനി നമ്മൾ ഒറ്റപ്പെട്ടു നിന്നാൽ നമ്മൾ അനുശ്രീയുടെ പരസ്യം പോലെയായി പോകും ഈ കേരളത്തില്. അതുകൊണ്ട് നമുക്കിനിയും പ്രതികരിച്ചേ മതിയാകൂ. ഞാൻ സിജോയോട് ചോദിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് കൊണ്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് എന്ന ഭീകരൻ പതിമൂന്ന് വർഷം ഈ കണ്ണൂരുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ജാഫർ തടിയന്റെ അവിടെ ഇവരെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ, കോടിക്കണക്കിന് പണം കൊടുക്കാൻ, സ്ഥാനമാനങ്ങൾ നൽകാൻ, ജയിലിൽ കിടന്നാൽ ഇലക്ഷന് മത്സരിച്ച് വിജയിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുകളുണ്ട്. പെണ്ണു വേണോ? അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന എസ് ഡി പി ഐക്കാരൻ എട്ടു മക്കളിൽ ഏത് മോളെയാണ് മോനെ നിനക്ക് വേണ്ടത്? കാരണം ജോസഫ് മാഷിന്റെ കൈയെടുത്ത് കാലും എടുത്തിട്ട് ഇന്ത്യയിൽ ശരീഅത്ത് നിയമത്തിന്റെ പ്രാധാന്യം ഏതാണ് എന്താണ് എന്ന് തെളിയിച്ചു കൊടുത്തില്ലേ? ഇതാണ് നമ്മുടെ കേരളം. ഈ കേരളം ശരിക്കു പറഞ്ഞാൽ എന്നോ കേന്ദ്രഭരണ പ്രദേശമായി മാറേണ്ടിയിരിക്കും. ഇവിടെ കേരള പോലീസ് എടുക്കുന്ന ചില നയങ്ങൾ നമുക്ക് നൂറ് നൂറ് സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷാരൂഖ് സൈഫി എലത്തൂർ എലത്തൂര് വെച്ചിട്ട് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിന് തീയിട്ടവൻ ഭാഗികമായി പൊള്ളലേറ്റു, ഒരു കണ്ണ് പോയി, ഒരു ഭാഗം പോയി. അവൻ തീയിട്ട അതേ തീവണ്ടിയിൽ അവൻ യാത്ര ചെയ്തെത്തുന്നത് കണ്ണൂര. കണ്ണൂരാ. നേരം വെളുക്കുവോളം അവൻ കണ്ണൂർ സുരക്ഷിതനായിരുന്നു. അവന്റെ കയ്യിലുണ്ടായിരുന്ന ആറ് മൊബൈൽ ഫോണുകൾ വാങ്ങി രക്ഷപ്പെടുത്തിയവനെ പെരുന്നാളാകുന്നതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ അവന് പെരുന്നാൾ പുടവ കൊണ്ടു കൊടുക്കുന്നു. വളയിട്ട കൈകൾ അവന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും എത്തിച്ചു കൊടുക്കുന്നു. ആ അവനെ മഹാരാഷ്ട്ര എൻ ഐ എ, അതുപോലെ എ ടി എസ് പോലീസ് അവരൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ട് അവനെ പിടിക്കുന്നു.